നമസ്കാരം എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം. ആരും വന്നില്ലല്ലോ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ കുറച്ചു നേരം നമുക്ക് ഇത് ചെയ്യാം. ചായയൊക്കെ കുടിച്ചോ? എല്ലാവരും എവിടെ? ആരും കാണുന്നില്ലല്ലോ. എല്ലാവരും ജോലിക്കൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? ആർക്കും ആരുമില്ലാത്തത്. കുറച്ചും കൂടെ നോക്കാം. ഇല്ലെങ്കിൽ, ആരുമില്ലെങ്കിൽ നമുക്ക് കമൻറ്റ് ഓഫ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ വരുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും കമൻറ്റ് ഇടൂ കേട്ടോ. ഇവിടെ ആരും കാണുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്നേഹം, അതങ്ങനെയുള്ള സംഭവങ്ങളെ കുറിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. വടക്കും ഭാഗത്ത് കരിനീലി മഠത്തിൽ ഈ വരുന്ന നാലും അഞ്ചും പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് പേരും നാളൊക്കെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എഴുതിയെടുത്തിട്ട് അർച്ചനകൾ ചെയ്യുമ്പോൾ ചെയ്യാവുന്നതാണ്. ആരും തന്നെ വരുന്നില്ല. കുറേ നാൾ അതിൻ്റെ അകത്ത് ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും, വീഡിയോസൊന്നും ചെയ്യാത്തതുകൊണ്ടായിരിക്കും ആരും വരാത്തത്. സാരമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും. അപ്പോൾ ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിയെട്ടാം തീയതി വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പോൾ നിങ്ങളുടെ വഴിപാടൊക്കെ കഴിക്കണമെങ്കിൽ പേരും നാളൊക്കെ കമൻറ്റ് ചെയ്യാം. ജൂൺ നാലാം തീയതിയാണ്. അപ്പോൾ ഞാനത് എഴുതിയെടുത്തിട്ട് വഴിപാട് കഴിക്കുന്നതാണ്. അതിനാണെന്ന് മെയിനായിട്ട് വന്നിരിക്കുന്നത്. ജൂൺ നാലും അഞ്ചും കരുന്നീ വടക്കും ഭാഗത്ത് കരുനീലി മഠത്തിലെ പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടക്കുകയാണ്. അപ്പോൾ കലശം കലശമുണ്ട്, കളഭാഭിഷേകമുണ്ട്, ചുടലഭസ്മാഭിഷേകമുണ്ട്, കുങ്കുമാഭിഷേകമുണ്ട്, അങ്ങനെ ഗുരുതിയുണ്ട്, വേദകർമ്മങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാൻ താല്പര്യം അതൊക്കെ അതിനകത്തൊക്കെ പേരൊക്കെ ഉൾപ്പെടുത്തണമെങ്കിൽ പേരുന്നാളും കമൻറ്റ് ചെയ്യാം. സാമ്പത്തികമൊന്നും തരേണ്ടതില്ല, അതോർത്ത് പേടിക്കണ്ട. പേരുന്നാളും കമൻറ്റ് ചെയ്തോളൂ, വഴിപാട് കഴിച്ചു പോരും. പോയി പറയുന്ന വോയിസ് കേൾക്കണുണ്ടോ? മഴയൊക്കെ ഉണ്ടാവുമായിരിക്കില്ല, എല്ലായിടത്തും മഴയായിരിക്കും, അതിന്റേതായിട്ടുള്ള ഇതൊക്കെ ഉണ്ടാവും. കമൻറ്റ് ചെയ്യൂ കേട്ടോ, ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുകയോ. അപ്പോൾ പേരുന്നാളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ജൂൺ നാലും അഞ്ചും അമ്പലത്തിലെ ഉത്സവമാണ്. അപ്പം അന്ന് വഴിപാടുകളൊക്കെ നടത്തി പോകുന്നതാണ്. ക്ഷേത്രത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്ഷേത്രത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് വഴിപാടൊക്കെ കഴിക്കാൻ ഭക്തജനങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എഴുതി കൊടുത്ത് കഴിച്ചു കൊടുക്കുക പോകണം. അപ്പോൾ ചിലപ്പോൾ കമ്മിറ്റിക്ക് മുട്ടിട്ടൊക്കെ മാറും. കമൻറ്റ് ചെയ്തോളൂ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പേരുന്നാളൊന്നും ആരും പറഞ്ഞിട്ടില്ല. ലൈക്ക് ചായ എല്ലാവരും കുടിച്ചോ? ചായ കുടിച്ചോ എല്ലാവരും? ആരെങ്കിലൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. സൗണ്ട് കേൾക്കുന്നുണ്ടോ? അതാണ് കേൾക്കുന്നുണ്ടെന്ന് പറയുക കേട്ടോ. റേഞ്ചിന്റെ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയൂ കേട്ടോ.
എന്തെങ്കിലുമൊക്കെ പറയൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഉത്സവാദി കാര്യങ്ങളൊക്കെ നട നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പേര് നാളെ കമൻറ്റ് ചെയ്യണം. ചെയ്ത് കഴിഞ്ഞാൽ വഴിപാട് കഴിക്കുന്നതാണ് ഭദ്രകാളി അമ്മയ്ക്ക്. പേര് നാളെ കമൻറ്റ് ചെയ്യുക. ഇപ്പം മഴയൊക്കെ ആയിരുന്നു. കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ അല്ലെങ്കിൽ ഇത് കിട്ടിയപ്പോൾ ഞാൻ ലൈവ് ചെയ്യാൻ വിചാരിച്ചു. വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും മഴ പെയ്യുക. ലൈവ് ചെയ്യുകയാണെങ്കിൽ പിന്നെ അത്ര മഴ പെയ്താലും വലിയ വിഷയമില്ല. വീഡിയോ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതാണ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇടയ്ക്കുള്ള, അതുകൊണ്ടാണ്. അപ്പോൾ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ കേട്ടോ. ലൈക്ക് ആരും ചെയ്തിട്ടില്ല. ലൈക്ക് ചെയ്താലാണ് ഇതിൽ കമൻ്റ് ഇട്ട് വോയിസ് കേൾക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാമോ ആരെങ്കിലും ഒരാൾ? ഒന്ന് രണ്ട് പേരുണ്ടല്ലോ അതിൻ്റെ അകത്ത്. മോർണിംഗ് മോർണിംഗ് അഞ്ചു സെവനോ അഞ്ചിത്ത് അഞ്ചിത്ത് അതിൻ്റെ മോർണിംഗ് വരുന്നത് ലൈക്ക് ചെയ്യൂ കേട്ടോ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ഒത്തിരി ഉത്സവമാണ്. അപ്പോൾ പേര് നല്ല കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വഴിപാട് കഴിക്കുന്നതാണ്. ആരും മിണ്ടുന്നില്ലല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പം നമ്മൾ മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. പിന്നെ അതുപോലെ തന്നെ വെട്ടിക്കിട വെള്ളം കെട്ടിക്കിടക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. ഡെങ്കി പോലുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ ഇത് ചെയ്യുക. പിന്നെ അതുപോലെ ഇപ്പോൾ കൊറോണയൊക്കെ വീണ്ടും വരുന്നുണ്ടെന്ന് പറയണു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇത് ചെയ്യുക. താൻ പാതി ദൈവം പാതി എന്നാണ്. അപ്പോൾ അതനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, പിന്നെ വേറെന്താണ്, മഴയൊക്കെയാണ്. അപ്പോൾ പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് കരുതിയിരിക്കുക എപ്പോഴും. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം കാറ്റിലും മഴയിലൂടെയൊക്കെ കെ മറ്റേ കെ എസ് ബി ലൈനിൻ്റെ പുറത്തേക്ക് എന്താണ് മരങ്ങളൊക്കെ വന്ന് വീണ് ഒരുപാട് നാശനഷ്ടങ്ങൾ ഈ ഭാഗത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കറണ്ടൊക്കെ രണ്ട് ദിവസമായിട്ട് ഉണ്ടായിരുന്നില്ല എവിടെയാണെങ്കിലും. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇന്നലെ രാത്രിയോടുകൂടിയാണ് മര്യാദയ്ക്ക് കറണ്ട് വന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ റോട്ടിലേക്കുള്ള മരങ്ങളുടെ ഇതൊക്കെ നമ്മുടെ വീടിനുള്ളിലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വെട്ടി നീക്കി നമ്മൾ തന്നെ പല ദുരന്തങ്ങളൊക്കെ ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ ദുരന്തങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിരിക്കുക എല്ലാവരും. പിന്നെ അതുപോലെ തന്നെ സ്കൂളൊക്കെ തുറക്കാൻ പോകണം. അപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ അവർക്ക് നല്ലൊരു പഠിക്കാനൊക്കെ ആയിട്ടൊരു ഇതുണ്ടാവാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക. ക്ഷേത്രങ്ങളൊക്കെ പോയിട്ട് മഴക്കാലമാണ്, പിള്ളേരെയൊക്കെ അധികം പുറത്തേക്ക് ഇറക്കാതെ നോക്കുക. അതിന് ഇടിവെട്ടും മറ്റുള്ള കാറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് പറയണത്. മരങ്ങളൊക്കെ അടുത്തുള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് കെ എസ് ഇ ബി ലൈനിൻ്റെ ഒക്കെ താഴെ നിൽക്കാതിരിക്കുക. മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ട് അവിടെ നിന്നൊക്കെ മാറി നിൽക്കണം. ഓക്കെ, മഴക്കാലമൊക്കെയാണ്, നമുക്ക് പറയൽ നടക്കില്ല. പിന്നെ വെള്ളപ്പൊക്കം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വെള്ളം ഉള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ, തോടുകളും ഇതൊക്കെ ഉള്ള. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, മഴയാണെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യും, ഇടയ്ക്കിടയ്ക്ക് പോകും, ഇടയ്ക്കിടയ്ക്ക് പെയ്യും, ഇടയ്ക്കിടയ്ക്ക് വരും, അങ്ങനെ നിൽക്കുക മഴ. പിന്നെ എല്ലാവരും ചായ കുടിച്ചോ? എല്ലാവരും ഒന്ന് കമൻ്റൊക്കെ ചെയ്യൂ. ചായ എല്ലാവരും കുടിച്ചോ? ഞാൻ ചായ എടുത്ത് വെച്ചിട്ട് ഇതുവരെ കുടിച്ചിട്ടില്ല. നിങ്ങളോട് കുറച്ച് സംസാരിച്ചിട്ടാവാമെന്ന് കരുതി. നിങ്ങൾ ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കിതിനകത്ത് ഇനിയിപ്പോൾ ആക്റ്റീവായിട്ട് വരാം. ഇത് പോണ ചാനൽ ചിലപ്പോൾ പോകാൻ സാധ്യത കുറവാണ്. ഇനി ഒരു പക്ഷെ പോയാൽ Suraj vlogs two point ഉണ്ട്. അപ്പോൾ രണ്ടിലും ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പോയാലും അതുണ്ടല്ലോ എന്നുള്ളൊരു സെക്കൻഡ് ഒപ്പീനിയൻ വേണമല്ലോ നമുക്കെപ്പോഴും. അതുകൊണ്ടാണ് ഇതിനകത്ത് ആദ്യം കൂടുതൽ ആൾക്കാർ വന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ആൾക്കാർ പറയും കുറച്ചായിട്ട് വീഡിയോസ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. പനിയൊക്കെ ആയിരുന്നു, രണ്ടാഴ്ചത്തോളം പനി, പിന്നെ മഴ വന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ. മഴ വരുമ്പോൾ പനിയുടെ ഇത് മാറില്ല, കാലാവസ്ഥ പനിയായിരുന്നു. അപ്പം അങ്ങനെ പനിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയം. ഇപ്പോഴത്തെ പനി അത്ര സുഖമല്ല, നല്ല ക്ഷീണം കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ മോൻ കണ്ടാൽ തന്നെ അറിയില്ല, ഭയങ്കര ക്ഷീണമാണ്. ക്ഷീണം മാറിയിട്ടില്ല, വിട്ടു മാറിയിട്ടില്ല. അതുകൊണ്ട് പനിയൊക്കെ വരാതെ നോക്കുക. ഞാൻ കുറച്ച് മഴയൊക്കെ നനഞ്ഞാണ് പൂജയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ അമ്പലത്തിലെ, സ്ഥിരമായിട്ട് അമ്പലത്തിലേക്കല്ല. അപ്പോൾ ഇവിടെ അതുകൊണ്ട് നമുക്ക് പനിയൊക്കെ അങ്ങ് പിടിച്ചു. രണ്ടാഴ്ചയോളം സുഖമായിട്ട് ഇതായിട്ട് ഇരിക്കുകയായിരുന്നു. കൊറോണയുടെ വാക്സിൻ എടുത്ത പിന്നെ ഒരു പ്രതിരോധ ശേഷി കുറവാണ്.
അനുജിത്ത് ആള് മാത്രമാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളൂ, വേറെ ആരും കമൻറ്റ് ചെയ്തിട്ടില്ല. ആരും വരുന്നില്ല. പന്ത്രണ്ട് മിനിറ്റ് ആയില്ല, പതിമൂന്ന് മിനിറ്റ് ആയി. ഇപ്പം ഞാൻ നിർത്താണ് വീഡിയോ. ഓക്കെ, എല്ലാവർക്കും നല്ല ദിവസം നേരം നിർത്തുന്നു. നന്ദി.